ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
Edavanna ഗ്രാമപഞ്ചായത്ത് തല ഞാറ്റുവേല ചന്തയും കർഷക സഭയും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് T അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു. വിവിധ കാർഷിക നടീൽ വസ്തുക്കളുടെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെയും പ്രദർശനവും വിൽപ്പനയും നടന്നു.
പരമ്പരാഗതമായിട്ടുള്ള കർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ട ഒരു സമയമാണ് ഞാറ്റുവേല സമയം. കർഷകരെ ഇങ്ങനെ കൂടിയിരിക്കാൻ കിട്ടുന്നത് തന്നെ വലിയ അത്ഭുതമാണ്. കാരണം ഒക്കെ പിന്നെ അവരുടെ കൃഷിയിടത്തിലാണ് ഈ സമയം ചെലവഴിക്കേണ്ടതെന്നതാണ് മനസ്സിലാക്കുന്നത്. നമ്മൾ ഒരു കാർഷിക മേഖല, അത് പല രീതിയിലുള്ള പ്രവർത്തനം കൊണ്ട് നമ്മൾ ഓരോ സമയത്തും അതിൻ്റെ വിപുലീകരണവും അതിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനം ഒട്ടനവധിയായി നമ്മൾ നടത്തുന്നുണ്ട്. നമ്മുടെ ബായി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഈ വി എഫ് സി കെയുടെ പ്രവർത്തനം നമുക്കറിയാം.
ജൂൺ ഇരുപത്തിരണ്ട് മുതൽ ജൂലൈ അഞ്ച് വരെയാണ് തിരുവാതിര ഞാറ്റുവേലയോടനുബന്ധിച്ചുള്ള ചന്തയും കർഷക സഭകളും നടക്കുന്നത്. ഞാറ്റുവേല ചന്തയുടെ ഭാഗമായി വിത്തുകൾ, തൈകൾ, നടീൽ വസ്തുക്കൾ, ഉൽപാദന ഉപാധികൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ പ്രദർശനവും വിൽപ്പനയും നടന്നു. എടവണ്ണ പഞ്ചായത്ത് standing committee chairman K P Baburaj അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ V F P C K ജില്ലാ മാനേജർ റാണി ജോർജ്, അരീക്കോട് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഹസീന ഹസൻകുഞ്ഞി, കെ ടി അൻവർ, ജമീല ലത്തീഫ്, കൃഷി ഓഫീസർ കെ അഞ്ജലി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.